Hi, hello, welcome to my YouTube channel Divya Unfiltered. സുഖമല്ല എല്ലാവർക്കും? ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയിലധികമായി അല്ലേ? അങ്ങ് എട്ട് പത്ത് വീഡിയോയിലധികം ഞാൻ ചെയ്തു അല്ലേ? അതിൽ ഞാൻ രണ്ട് മൂന്ന് നൈറ്റ് ക്രീമുകളെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. അലോവേര പ്ലസ് ഹണി, അതുപോലെ aloe vera plus rose petals powder, അതുപോലെ aloe vera plus turmeric powder. ഇതൊക്കെ നൈറ്റ് ക്രീമുകളാണ് അല്ലേ? നമ്മളെ കുട്ടികൾക്ക് ഒരുപാട് കുറച്ച് കുട്ടികളെല്ലാം ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ? മുഖക്കുരു വന്ന് മുഖക്കുരു പൊട്ടിച്ചിട്ട് അതിന്റെ കറുത്ത പാടുകൾ, അതുപോലെ സ്കാർസ് വന്നിട്ട് മുഖക്കുരു ഭയങ്കര ആയിട്ട് മുഖക്കുരുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു ഈ ഇത് എന്ത് വേപ്പിലേനെ പറ്റിയിട്ട്. വേപ്പില ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സംഗതി കേട്ടോ. ഈ മുഖക്കുരു ഉള്ളവർക്ക് വേപ്പില അരച്ചിട്ട് അതിന്റെ കൂടെ മഞ്ഞൾ മഞ്ഞൾപ്പൊടി ഇട്ട് അങ്ങനെ മിക്സ് ആക്കിയിട്ട് തേക്കാം. അത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷെ നമ്മൾ ഹോസ്റ്റലിലെല്ലാം നിൽക്കുന്ന കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? ഈ വേപ്പില അരച്ച് യൂസ് ചെയ്യാനെല്ലാം ബുദ്ധിമുട്ടാണ് അവർക്ക് അല്ലേ? അപ്പോൾ അവർ വെക്കേഷൻ അങ്ങനെയെല്ലാം വരുന്ന സമയത്ത് ഞങ്ങളെ വീട്ടിൽ വേപ്പില ഉണ്ടെങ്കിൽ വേപ്പില നന്നായിട്ട് കഴുകി അത് ഉണക്കി പൊടിച്ചിട്ട് ഈ അങ്ങനെ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഉണക്കി പൊടി പൊടിച്ച് അങ്ങനെയുള്ളതാണ് ഏറ്റവും ബെറ്ററാണ്. നമ്മൾ പൊടി വാങ്ങുന്നതിലും നല്ല ഇപ്പം ഓൺലൈനിലെല്ലാം ഇനിയും പൗഡർ അങ്ങനെയെല്ലാം കിട്ടുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മളെ വീടുകളിലുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ അത് കഴുകി ഉണക്കി പൊടിച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പം ഞാൻ പറഞ്ഞു തന്ന ഈ അതിൽ ഈ മുഖക്കുരു ഉള്ള കുട്ടികൾ ഇങ്ങനെ അലോവേര ജെല്ല് അത് അത് വാങ്ങിക്കഴിഞ്ഞാൽ ഈ നീമ് നമ്മൾ പൊടിച്ച പൗഡർ ഉണ്ടല്ലോ, ആ നീം പൗഡറും അലോവേരയും തമ്മിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻ്റ് കേട്ടോ. അത് രണ്ടും കൂടി ചേർന്നാലുള്ള റിസൾട്ട് നല്ല സൂപ്പർ കേട്ടോ. അത് രണ്ട് ഈ അലോവേരേന്റെ കൂടെ നീമും കൂടി മിക്സ് ആക്കിയിട്ട് നമ്മുടെ മുഖക്കുരുള്ള ഭാഗങ്ങൾ മുഖം മൊത്തം നമുക്ക് തേക്കാം. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു സംഗതി കേട്ടോ. അതുപോലെ ഈ നീം പൗഡർ നമ്മുടെ മുഖത്ത് യൂസ് ചെയ്താൽ പ്രായം തോന്നിക്കുകയില്ല, അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഇന്ന് ചെയ്തിട്ട് റിസൾട്ട് പറയണേ.